Hey guys, back to F M Tech vlogs. അപ്പോൾ നമ്മൾ കുറച്ചാൾ കൂടി അങ്ങനെ ഒരു ലോങ് വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. പിന്നെ ഈ വീഡിയോ ആരും സ്കിപ്പ് അടിക്കില്ലേ, ലാസ്റ്റ് വീഡിയോ കാണണം. കാരണം നല്ല സസ്പെൻസും ചില കോമഡി ആയിട്ട് എടുക്കുന്നവർക്ക് കോമഡി ആയിട്ട് എടുക്കാം, സീരിയസ് ആയിട്ട് എടുക്കുന്നവർ സീരിയസ് ആയിട്ട് എടുക്കാം, സങ്കടമായിട്ട് എടുക്കുന്നവർ സങ്കടമായിട്ട് എടുക്കാം. അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണിത്. കാരണം ഒന്നും കൊണ്ടല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് നിങ്ങൾ നോക്ക്. ഇന്ന് എൻ്റെ റോഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ റോഡല്ല, ഈ വഴിയിലോട്ടുള്ള റോഡാണ് അവസ്ഥ. പിന്നെ ഈ വഴി അറിയാവുന്നവരാണെങ്കിൽ വരാൻ നേരത്ത് താറോ ജിമ്നിയോ കൊണ്ട് വരിക. കാരണം ഇവിടെ ഓഫ് റോഡ് ഗിയർ ഇടാതെ ഈ റോഡിൽ കൂടെ കയറത്തില്ല. നിങ്ങളുടെ വണ്ടി അടി മുഴുവൻ ഇടിച്ച് പോകത്തേ ഉള്ളൂ. ഇതിന് നമുക്ക് റോഡൊന്ന് കാണിക്കാം. ഏ ഇത് കണ്ടു, ഇപ്പം തന്നെ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം. ഇനി ഞാൻ റിവേഴ്സ് ക്യാമറ ഇട്ട് കാണിക്കാവേ, നിങ്ങൾ കണ്ടോണം. ഗൈസ് കണ്ടോ, ഇതാണിപ്പം നിലവിൽ റോഡിൻ്റെ അവസ്ഥ. എന്ത് ദയനീയമാണെന്നറിയാമോ, എന്ത് പാടെന്നറിയോ. ഇതിലൊക്കെ ടൂ വീലേഴ്സിലാണേലും സൈക്കിളിലാണെങ്കിലും നടന്നാണേലും പോയാൽ എന്തിനും കാർ. ഇതുവരെ നിങ്ങളെ എൻ്റെ വീട് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. ഇത് ഇതാണ് എൻ്റെ വീട്, ആ ദൂരെ കാണുന്നത്. നമുക്ക് അടുത്ത് ചെന്ന് നോക്കാം. എന്തിന് കാറിൽ പോവാണെങ്കിൽ തന്നെ അപ്പുറത്തുള്ള വഴിക്കൂടാണ് എല്ലാവരും പോകുന്നത്. അപ്പുറത്തത് അപ്പുറത്ത് ഈ റോഡിൻ്റെ കട്ടർ തീരുന്നത് കഴിഞ്ഞ് അപ്പുറത്തൊക്കെയുള്ള വീട്ടുകാരെല്ലാം ആ ദൂരെ കൂടാണ് വരുന്നത്. കാരണം ഈ റോഡിൽ കൂടെ പോകാൻ പറ്റാണ്ട് നടുക്ക് മാത്രമേ ഇച്ചിരി ടാറുള്ളൂ. ഇതുണ്ടോ, എൻ്റെ ഒരു കൈയുടെ വലിപ്പമുള്ള കല്ലാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാല് വെച്ച് കാണിക്കും എന്തോരം ഹൈറ്റിൽ കുഴിയുണ്ടെന്നേ. ഗൈസ്, ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം എന്നാന്ന് വെച്ചാൽ ഈ റോഡ് പൈസ അലോട്ട് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, ആരും ഇത് കോൺട്രാക്റ്റും ഏറ്റെടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇതിങ്ങനെ വർഷങ്ങളോളം കിടക്കുവാണ്. ഇത് ഇപ്പോൾ എൻ്റെ അറിവിൽ ഇതൊരു ഒന്നര വർഷം അല്ല, അതിന് മുമ്പ് എങ്ങാണ്ട് പോയതാണ്, രണ്ട് വർഷം മുമ്പ് പോയതാണ് ഈ റോഡ്. അതിന് മുമ്പേ ഈ ഇതുപോലെ പോയി കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് ഇച്ചിരി ഇതായത്. ഓരോ മഴയിലും ഓരോന്നിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നേരത്തെ കാണിച്ചതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, എന്നാ വലിയ കുഴിയാണെന്നറിയാമോ ഇതിൽ കിടക്കുന്നത്. അപ്പോൾ പ്ലീസ് ഈ വീഡിയോ നിങ്ങൾ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ thank you for watching. ഈ വീഡിയോ മൊത്തം കണ്ട് ഇരുന്ന എല്ലാവർക്കും വളരെ നന്ദി. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.